പാവങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സഖാവ് എന്ന രീതിയിൽ അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല.
ആൾക്കാരെ വീടുകൾ ഒഴിപ്പിക്കുമെന്നുള്ള ഒരു നില വന്നപ്പോൾ അതറിയിച്ചപ്പോൾ പുള്ളി വന്ന് മൈക്കില്ലാതെ ഞാൻ എൻ്റെ മുമ്പ് നിന്നാണ് സംസാരിച്ചത്.
ഞാനൊരു കോൺഗ്രസ്സുകാരനാണ് എങ്കിൽ പോലും ഒരു മാർക്സിസ്റ്റുകാരനെ ഒരു റീത്ത് വയ്ക്കാൻ വന്നത് അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകൾക്ക് വേണ്ടിയാണ്.
കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് നിന്ന് വരുന്നതാണ്.
കാസർഗോഡ് നിന്ന് എപ്പോൾ വണ്ടി കയറി?
ഇന്നലെ വൈകുന്നേരം വന്നിട്ടുണ്ട്.
ഇത് അറിഞ്ഞപ്പോൾ തന്നെ വണ്ടി.
അറിഞ്ഞപ്പോൾ തന്നെ വണ്ടി കയറി.
നമസ്കാരം. കേരളത്തിൻ്റെ വിപ്ലവ സൂര്യനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി, അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വേണ്ടി നിരവധി ആൾക്കാരാണ് ഇന്ന് രാവിലെയും ദർബാർ ഹാളിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസമടക്കം AKG സെൻട്രലിലടക്കം വലിയ രീതിയിലുള്ളൊരു ജനപ്രവാഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ഈയൊരു പൊതുദർശനത്തിന് പങ്കെടുക്കാൻ വേണ്ടി എത്തിയവരോട് തന്നെ ചോദിക്കാം. ഒരുപാട് ജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ചേട്ടാ, എവിടുന്നാണ് വരുന്നത്?
കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് നിന്ന് വരുന്നതാണ്. സഖാവ് VSനെ ഒരിക്കലും മറക്കാൻ വേണ്ടി കഴിയില്ല. സാധാരണക്കാരുടെ ഇടയിൽ ജീവിച്ച് അവരെപ്പോലെ തന്നെ വന്ന് പാവങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സഖാവ് എന്ന രീതിയിൽ അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല.
കാസർഗോഡ് നിന്ന് എപ്പോൾ വണ്ടി കയറി?
ഇന്നലെ വൈകുന്നേരം വന്നിട്ടുണ്ട്.
ഇന്നലെ വൈകുന്നേരം. ഇത് അറിഞ്ഞപ്പോൾ തന്നെ വണ്ടി കയറി.
അറിഞ്ഞപ്പോൾ തന്നെ വണ്ടി കയറി.
പാർട്ടിക്കാരനാണ്.
ഞാൻ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, CITU പ്രവർത്തകനാണ്. അതുകൊണ്ട് VS ഞങ്ങളുടെ നാട്ടിലെല്ലാം ഒരുപാട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
നേരിട്ട് ഒക്കെ ചെയ്യുന്നുണ്ട്.
എന്താ പേരെന്താ?
എൻ്റെ പേര് കാറ്റാടി കുമാരൻ എന്ന് പറയും.
ശരി, വളരെ നന്ദി പ്രതികരിച്ചതിൽ. എന്തായാലും കാസർഗോഡ് നിന്നാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. VS എന്തുമാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിരുന്നു എന്നതിന് തെളിവാണ് ഇത്തരത്തിൽ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്ന ഈ ജനാവലി എന്ന് പറയുന്നത്. നിരവധി ആൾക്കാരാണ്, അതായത് പ്രായഭേദമന്യേ നിരവധി ആൾക്കാർ അദ്ദേഹത്തെ കാണുവാനായി ഇങ്ങനെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് 2 മണിയോടുകൂടി ആലപ്പുഴയിലേക്ക് വിലാപയാത്രയായി അദ്ദേഹത്തിൻ്റെ മൃതശരീരം കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. VSൻ്റെ തലസ്ഥാനത്തുള്ള നമുക്ക് പറയാൻ സാധിക്കും ഇന്നത്തെ ഒരു അവസാന ദിവസമാണ്. അവസാന രാത്രി ഇന്നലെ കഴിഞ്ഞു. ഇന്ന് ഓക്കെ, ചേട്ടൻ എന്തോ കാര്യം പറയാനുണ്ട്.
മടുപ്പാറ ഗുഹാക്ഷേത്രം പുള്ളി വന്നാണ്, ഒരു വ്യക്തിയുടെ കയ്യിലായിരുന്നു. പുള്ളി വന്നാണ് അത് പുരാവസ്തുക്കാർക്ക് കൈമാറിയത്.
ജനങ്ങളെ അറിയിച്ചപ്പം പുള്ളി വന്ന് നോക്കി, നടക്കാൻ വയ്യാത്ത ഈ പടി അത്രയും കയറി വന്ന് നോക്കിയിട്ട് പുള്ളി അത് പുരാവസ്തു ഗവേഷണക്കാർക്ക് ഏൽപ്പിക്കുകയും അതിനുവേണ്ടി എല്ലാ ഇത് നാട്ടുകാർക്ക് അതേല കാട്ടായിക്കണം മാസ്റ്റർ പ്ലാന് വന്ന് ആൾക്കാരെ വീടുകൾ ഒഴിപ്പിക്കുമെന്നുള്ള ഒരു നില വന്നപ്പോൾ അതറിയിച്ചപ്പോൾ പുള്ളി വന്ന് മൈക്കില്ലാതെ ഞാൻ എൻ്റെ മുമ്പ് നിന്നാണ് സംസാരിച്ചത്. നിങ്ങളെ സ്ഥലമോ നിങ്ങളെ വീടോ ഒന്നും പോകില്ല എന്ന് പറഞ്ഞതും പുള്ളിയാണ്. അതൊന്നും ഒരു ചാനലിലും വന്നില്ല. ഞാൻ ഇന്നലെ ചാനൽ അത്രയും നോക്കുകയാണ്. അതൊന്ന് പ്രക്ഷേപണം ചെയ്യണം. ഏതാണ്?
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബാലകൃഷ്ണൻ, കാട്ടായിക്കണം ലോക്കൽ കമ്മിറ്റി.
അതായത് VS എന്ന മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത്
അല്ല, മുഖ്യമന്ത്രിയല്ല, പ്രതിപക്ഷം ഇതായിരുന്നു.
പ്രതിപക്ഷ നേതാവ്. ശരി ശരി.
ശരി. പിന്നെ നയനാരുമായിട്ട് ഇതേപോലെ തന്നെ ഫ്ലൈറ്റിൽ
അന്ന് നേരിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ചെയ്യുമായിരുന്നു. അല്ല, നമുക്ക് വേണ്ട വിധ പ്രചോദനങ്ങൾ നൽകുകയും എല്ലാം ചെയ്യും. ജനങ്ങളുടെ ഇടയിൽ വന്ന് ജനങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു.
എന്തായാലും വളരെ നന്ദി. ഇത്തരത്തിൽ സാധാരണക്കാരുടെ വിഷയങ്ങളിലടക്കം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് പോലും അദ്ദേഹം ഇത്തരത്തിൽ ഇടപെട്ടിരുന്നു എന്നതിന് തെളിവാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഇടപെടുകയും അദ്ദേഹത്തിൻ്റെ സ്ഥലവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലടക്കം ഇടപെടുകയും ചെയ്തിരുന്നു എന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുന്നത്. VS അത്രമാത്രം ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു എന്നതിന് തെളിവാണ് ഇത്തരത്തിലുള്ള വാക്കുകളെല്ലാം തന്നെ. ഈ ഇന്നലെ കണ്ടതുപോലെ തന്നെ ഈ ഒരു പൊതുദർശനത്തിൽ പങ്കെടുക്കാനെത്തുന്ന ജനങ്ങളുടെ തിരക്ക് ഒട്ടും കുറവല്ല എന്ന് തന്നെ വ്യക്തമാണ്. ഇതാ ഇങ്ങനെ ആൾക്കാരിങ്ങനെ നിലവിൽ ദർബാർ ഹാളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ആൾക്കാരാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, എവിടെ നിന്നാണ് വരുന്നത്?
ഞാനിവിടെ കുന്നൂഴി വാർഡ് കമ്മിറ്റിയുടെ ഇതിൽ വെക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഒരു ജനകീയ നേതാവെന്ന നിലയിലുള്ള ഒരു കടപ്പാടാണ് ഞങ്ങൾ അദ്ദേഹത്തിനോടുള്ളത്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, എങ്കിൽ പോലും ഒരു മാർക്സിസ്റ്റുകാരനെ ഒരു റീത്ത് വയ്ക്കാൻ വന്നത് അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകൾക്ക് വേണ്ടിയാണ്.
ഇതുപോലൊരു നേതാവ്, അതായത് ഒരു സഖാവ് നിലവിലിപ്പോൾ
ഇല്ല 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 ഇല്ല, ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ശരി, എന്താ പേരെന്താ?
എൻ്റെ പേര് കുന്നൂഴി സുരേഷ്.
കുന്നുകുഴി സുരേഷ് ചേട്ടനാണ് നമ്മളോട് പ്രതികരിച്ചത്. കോൺഗ്രസ് നേതാവാണ്, അതാണ് ഏറ്റവും അത്ഭുതകരം എന്ന് പറയുന്നത്. VSിനോട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക എല്ലാം തന്നെ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരു പറ്റം ജനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നതിന് വ്യക്തമായ തെളിവാണ് ഇത്തരം കാഴ്ചകളും വാക്കുകളും എല്ലാം തന്നെ. അതിൽ യാതൊരുവിധ സംശയവുമില്ല. നിലവിലിപ്പോൾ ദർബാർ ഹാളിൽ അദ്ദേഹത്തെ പൊതുദർശനത്തിനായി വെച്ചിരിക്കുകയാണ്. നിരവധി ജനങ്ങൾ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു. അവസാനമായി കേരളത്തിൻ്റെ വിപ്ലവ സൂര്യനെ അവസാനമായി ഒരു നോക്കു കാണുവാനായി നിരവധി ജനങ്ങളാണ് ഈ ദർബാർ ഹാളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.